പ്രണവം പുലരും നടയിൽ ഹൃദയം തുളസീദളമായി അഴുതാ നദിയൻ മിഴിയിൽ അഴകായൊഴുകിലയമായി മദമാമതിലിൻ മറകൾ അകലും മല തന്നെറുകിൽ എൻ്റെ ഊരും പേരും ദൂരെ ഞാനെൻ്റെ സ്വാമിക്കരികെ. ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. സജ്ജനങ്ങളെ, ശ്രീമദ് ഭാഗവത കഥാമൃതത്തിലെ പ്രഥമസ്കന്ധത്തിലെ പരീക്ഷിത മഹാരാജാവിന് ബ്രാഹ്മണ ശാപം കിട്ടിയിട്ടുള്ള ഭാഗം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി പ്രഥമസ്കന്ധത്തിലെ പതിനെട്ടാമത്തെ അധ്യായത്തിനെ ഒന്ന് ചുരുക്കി പറയാണ്. ഇതി ലംഘിതമര്യാദം തക്ഷക സപ്തമേഹനി ദംക്ഷ്യതി സ്മകുലാങ്കാരം ചോദിതോ മേ തദദ്രുഹം. മുപ്പത്തിയേഴാമത്തെ ശ്ലോകമാണ് ശ്രീമദ് ഭാഗവതത്തിലെ. അതായത് ഭാരതഭൂമി പരിപാലിക്കുന്ന പരീക്ഷിത് മഹാരാജാവ് ചക്രവർത്തി എന്നാണ് പറയുക. രാജാവ് എന്നതിനേക്കാൾ ഉപരി ചക്രവർത്തി. അദ്ദേഹം വളരെ ധർമ്മനിഷ്ഠയോട് കൂടിയിട്ട് ഭാരതമാതാവിനെ പരിപാലിച്ചു പോരുന്ന ദിവസം ഒരിക്കൽ അദ്ദേഹം വില്ലും അമ്പും എടുത്തിട്ട് നായാട്ടിനായിട്ട് വനത്തിലേക്ക് പോയി. മൃഗങ്ങളെ കണ്ട സമയത്ത് മൃഗങ്ങളുടെ പിന്നാലെ അദ്ദേഹം ഓടി. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ക്ഷീണം വന്നു, വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടായി. അങ്ങനെ അദ്ദേഹം ദാഹിച്ച് തൊണ്ട വരണ്ടിട്ട് ഒരു ഋഷിയുടെ അല്ലെങ്കിൽ ഒരു മുനിയുടെ ആശ്രമത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു.
അവിടെ ചെന്ന സമയത്ത് അവിടെ കണ്ണടച്ച് ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്ന ഒരു മുനിയെ അദ്ദേഹം കണ്ടു. പരീക്ഷിത മഹാരാജാവ് തോലുടുത്ത് തലയിലൊക്കെ ജട പിടിച്ച് പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി ഒതുക്കി നിയന്ത്രിച്ച് സദാ ബ്രഹ്മാനന്ദത്തിൽ ലയിച്ച് ഭഗവാന്റെ ചിന്തയിൽ മാത്രം മുഴുകിയിരിക്കുകയായിരുന്നു അദ്ദേഹം. തൊണ്ട വരണ്ട വിഷമത്തിൽ പരീക്ഷിത് മഹാരാജാവ് മഹർഷിയോട്, അല്ലയോ മഹർഷേ, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, കുടിക്കാൻ ഇത്തിരി വെള്ളം തരാമോ എന്ന് ചോദിച്ചു. പുറത്ത് നടക്കുന്ന കാര്യങ്ങളിലൊന്നും യാതൊരു താല്പര്യമോ ബോധമോ ഇല്ലാതിരുന്ന മുനി, അതായത് ഭഗവാനിൽ മാത്രം ലയിച്ചിരുന്ന അദ്ദേഹം, ധ്യാനത്തിലിരുന്ന മഹർഷി ഒന്നും മിണ്ടിയില്ല. മനഃപൂർവ്വമല്ല, അദ്ദേഹത്തിന് അതിൽ ശ്രദ്ധയില്ല, ശ്രദ്ധ മുഴുവൻ ധ്യാനത്തിലായിരുന്നു. പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയുന്നില്ല, ലയിച്ചിരിക്കുക ഭഗവാനിൽ. എവിടെ ചെന്നാലും പൂവിട്ട് പൂജിക്കുന്ന, വെൺചാമരം വീശി സ്വീകരിക്കുന്ന ശീലമുള്ള ആ പരീക്ഷിത മഹാരാജാവിന് അവിടെ തന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അർഘ്യപാദ്യാദികളൊന്നും, അതായത് കാല് കഴുകാനും ജലവും ഇരിക്കാനിരിപ്പിടവും ഒന്നും ലഭിക്കാത്തത് കൊണ്ട് താൻ അപമാനിക്കപ്പെട്ടു എന്നൊരു തെറ്റിദ്ധാരണ അദ്ദേഹത്തിനുണ്ടായി, പരീക്ഷിത മഹാരാജാവിന്. ഹരേ കൃഷ്ണ.